മല്ലിയിലൊക്കെ നമ്മൾ എപ്പോഴും വാങ്ങുന്നതല്ലേ, അപ്പൊ അതിൻ്റെ ആ ഒരു തണ്ട് സാധാരണ എല്ലാവരും കളയാണ് ചെയ്യുക, ആ വേരൊക്കെ വരുന്ന ഭാഗം. അപ്പൊ ഇത് കളയാതെ നല്ലൊരു സൂത്രവിദ്യ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്കാണ് കേട്ടോ യൂസ്ഫുൾ ആയിട്ടുള്ളത്. അവർക്കൊക്കെ പ്രത്യേക ഒരു പേടിയുള്ള കാര്യമായിരിക്കും ഈ കടുക് താളിക്കുക എന്നുള്ളത്. കാരണം അത് പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മുടെ ദേഹത്തേക്കൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഇതുപോലെ നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഇട്ട വഴിക്ക് തന്നെ ഇതുപോലെ അതിൻ്റെ ഒരു മൂടി വെച്ചിട്ട്, ഇതുപോലെ മൂടണ്ട, ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഷീൽഡ് പോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, കുറച്ചൊന്ന് പൊന്തിച്ചിട്ട് കേട്ടോ. അപ്പൊ അത് പൊട്ടി തീരുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്തത് കറികളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തെ തന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കാറുണ്ടാവും. അങ്ങനെയുള്ളവർ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആ കറികൾ ചൂടാക്കുന്ന സമയത്ത് ആ ഒരു ഫ്രഷ്നെസ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ പോലെ തോന്നാറില്ലേ? നമ്മൾ ചിലപ്പോ കറി ചൂടാക്കി കൊടുക്കുമ്പോൾ വീട്ടിലുള്ളവർ ചിലപ്പോ പറയും തലേ ദിവസത്തെ കറിയല്ലേ എനിക്ക് വേണ്ടാന്നൊക്കെ. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവർക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഏത് കറിയായാലും അത് ഒരിക്കൽ കൂടി ഒന്ന് താളിക്കുക. ഇപ്പൊ കടുക് താളിച്ചതാണെങ്കിൽ അത് വീണ്ടും ലേശം ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം എണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടെ രണ്ട് കടുക് പൊട്ടിക്കുക. അതല്ല ഉള്ളിയൊക്കെ കാച്ചിയതാണെങ്കിൽ അത് സെയിം രീതിയിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് കാച്ചി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് വീണ്ടെടുക്കാൻ പറ്റും. ഒന്നുകൂടെ കുറച്ച് കറിവേപ്പില ഇടുക, മല്ലിയില ഇടുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയാണെന്ന് കേട്ടോ. അപ്പൊ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതിന്റെ ആ ഒരു ഫ്രഷ്നെസ് പോയി എന്ന് തോന്നുന്നവർക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇപ്പൊ നമ്മൾ സാമ്പാറൊക്കെയാണ് ഇതുപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ലേശം സാമ്പാർ പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ സാമ്പാർ പൊടി ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് ആ ഒരു സാമ്പാർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ വെച്ച സാമ്പാർ പോലെ ഉണ്ടാവും കേട്ടോ അത്. ഇവിടെ ഇപ്പൊ ഞാൻ ചൂടാക്കുന്നത് മഷ്റൂം കറിയാണ്. അപ്പൊ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത് ലേശം കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി ഇതിൽ ലേശം ചേർത്തു എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു എരിവൊന്നും കൂടാൻ പോണില്ല. എന്നാൽ ഈ കറിക്ക് നല്ലൊരു ഫ്രഷ്നെസ് അതുകൊണ്ട് കിട്ടും. പിന്നെ ഇതുപോലെ ലേശം മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ കറിയും ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ വന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. ഇനി അടുത്തത് സേമിയ പായസത്തിന്റെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ബെസ്റ്റ് ടിപ്പാണ്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും മിൽക്ക് മെയ്ഡ് ചേർക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ അതിന് പകരം കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഒന്ന് നന്നായിട്ട് കലക്കിയിട്ട് ഈ ഒരു പായസത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു സേമിയ പായസത്തിന് ഒരു എക്സ്ട്രാ ടേസ്റ്റ് കൂടെ കിട്ടും കേട്ടോ. നമ്മൾ പാലിലാണ് ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പാൽപ്പൊടിയിൽ തന്നെ ചെയ്യുന്നവർക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ നിങ്ങൾക്ക് തിക്നെസ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ലേശം കോൺഫ്ലോർ പാലിൽ കലർത്തിയിട്ട് ഇതിലൊന്ന് മിക്സ് ആക്കിയാൽ മതി, പെട്ടെന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നിങ്ങൾ തമ്പനയിൽ കണ്ട ആ ഒരു ടിപ്പാണ്. മല്ലിയിലയുടെ ആ ഒരു വേരിൻ്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ്. എന്നിട്ട് ആ ഒരു ബോട്ടിൽ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കത്തി ചൂടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ നമ്മുടെ ബോട്ടിലിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ രണ്ട് പീസായിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ ഇതേപോലെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മല്ലിയിലയുടെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ ഇങ്ങനെ കേട് പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഫ്രഷ് തണ്ടാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. വേരിലെ മണ്ണൊക്കെ നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ടാവണം. എന്നിട്ട് ഇതുപോലെ കുറച്ച് തണ്ടെടുത്തിട്ട് ഈ ബോട്ടിലിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ഹോളിലൂടെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. കണ്ടോ, കുറച്ചൊന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ ഇങ്ങോട്ട് വലിച്ചിട്ട് താഴ്ത്തിയെടുക്കാൻ പറ്റും. ഈ വേരിൻ്റെ ഭാഗമാണ് താഴോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ കൂടുതൽ തണ്ടുണ്ടെങ്കിൽ രണ്ട് ബോട്ടിലായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. കണ്ടോ, ഇനി ഇത് നമ്മൾ നേരത്തെ അടിയിൽ ഉള്ള ഭാഗത്ത് കുറച്ച് വെള്ളം ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ബോട്ടിലേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കുക. അപ്പോൾ ഇതിൽ ആ ഒരു വേരിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെള്ളത്തിൽ മുട്ടി നിൽക്കണം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ സെറ്റപ്പ് നമുക്ക് ജനലിൻ്റെ സൈഡിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കിച്ചണിലോ വർക്ക് ഏരിയയിലോ എവിടെയാണ് ചെറിയ രീതിയിലൊക്കെ സൂര്യപ്രകാശം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ ഇത് വെച്ച് കൊടുക്കുക. വെയിലത്തൊന്നും വെക്കരുത് കേട്ടോ. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇലകൾ ഇങ്ങനെ ചെറുതായിട്ട് വന്നു തുടങ്ങും. ഇനി അത് വളർന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഒക്കെ എന്തായാലും വെള്ളം മാറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഒരു തവണ കൂടി പൊട്ടിച്ചെടുക്കാനുള്ള ഇലകൾ ഇതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഇങ്ങനെ വെക്കുന്ന തണ്ട് അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ആയിരിക്കണേ. ഒരുപാട് വാടിയതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതുപോലെ നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള മല്ലിയില എങ്ങനെ കുറേ ദിവസം കേടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മല്ലിയില കഴുകുകയാണെങ്കിൽ ഫുള്ളായിട്ട് വെള്ളം കളഞ്ഞ് ഉണക്കിയെടുക്കണം കേട്ടോ. അതായത് ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ച് ഈർപ്പം മുഴുവനായിട്ട് കളഞ്ഞിട്ട് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണിയിൽ ഇതുപോലെ കവർ ചെയ്തിട്ട് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായാലും ഇങ്ങനെ റോൾ ചെയ്തിട്ട് എടുത്തു വെച്ചാൽ മതി. കുറേ ദിവസം കേടാവാതെ ഫ്രിഡ്ജിൽ ഇരുന്നോളും, നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ കഴുകിയിട്ട് വെള്ളം ഫുള്ളായി കളഞ്ഞിട്ട് വേണം ചെയ്യാൻ, അതല്ലെങ്കിൽ കഴുകാതെ ചെയ്താൽ മതി. എന്നിട്ട് ആവശ്യത്തിനുള്ളത് കഴുകി കഴുകി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഏതായാലും നിങ്ങൾ നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. എന്തായാലും ഈ ഒരു ടിപ്പ് ഒരുപാട് യൂസ്ഫുള്ളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.